ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. ഇന്ന് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കഥയാണ് പറയുന്നത്. അപ്പോൾ ശ്രുതിയും മീരയും കൂടെ പ്ലാൻ ചെയ്യുന്നത് എന്താ, ഓഡിറ്റോറിയത്തിൽ കച്ചറ ഉണ്ടാക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അത് സച്ചിയുടെ തലയിലിടണം. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് നേരെ ഓഡിറ്റോറിയത്തേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അച്ഛന് ഫോൺ ചെയ്ത് അച്ഛൻ തിരിച്ച് മലേഷ്യയ്ക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അച്ഛൻ വീട്ടിൽ ഇവിടെ വരാതെ ഓഡിറ്റോറിയത്തിൽ തന്നെ വരാതെ പോയി. അത് സച്ചി കാരണമാണ് ആ ചടങ്ങിന് ശ്രുതിയുടെ അച്ഛൻ പങ്കെടുക്കാതിരുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അത് അതിന് അതാണ് പിന്നെ ഇവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പറയും, നോക്ക് സച്ചി ഭയങ്കര ഒരു വല്ലാത്ത സാധനമാണ്, അത് നീ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അത് അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് സച്ചിനെ തിരഞ്ഞെടുത്തത്. സച്ചി കച്ചറുണ്ടാക്കണ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇതുണ്ടാവുകയാണെങ്കിൽ അത് സച്ചിയാണ് എപ്പോഴും പ്രശ്നക്കാരൻ. അതുകൊണ്ടാണ് സച്ചിനെ എനിക്ക് വലിച്ചെറിഞ്ഞത്. അപ്പോൾ നീ ശരിക്കും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് മീര. അപ്പോൾ ശ്രുതി പറയും അതുണ്ട് എന്ന് പറയുകയാണ്. അത് പിന്നെ അവർ പ്ലാൻ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ കാ അപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ കാണുന്നത് നമ്മളുടെ എന്താ പറയുക, രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും ശരത്ത് കുറച്ച് കാശും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ശരത്തെ ശരത്തിനോട് ശരത്തെ നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് പറയും. നീ നിനക്കിത് എവിടുന്നാ പൈസ അറിയാം? അപ്പം അമ്മേ ഇത് ഞാൻ ജോലി ചെയ്തിട്ട് കിട്ടിയ കാശാണ്, ഇന്നല്ലേ നമ്മളുടെ ഒരു പലിശ അടയ്ക്കേണ്ട ദിവസം, അതും കൊണ്ട് വന്നിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ ഈ പൈസ ഇത് ഇത് എവിടുന്നാണ് നിനക്ക് പൈസ കിട്ടിയത് പറയുമ്പോൾ അവൻ്റെ ചേച്ചി ദേവ് പറയാണ്, അത് നീ ആ ആൻ്റണിയുടെ കൂടെ ജോലി ചെയ്തിട്ട് നീ ആൻ്റണിയുടെ അടുത്ത് നിന്നല്ലേ നിനക്ക് ഈ പൈസ കിട്ടുന്നത്, നിന്നോട് ഞങ്ങളൊക്കെ പറഞ്ഞതല്ലേ ആൻ്റണിയുടെ അടുത്ത് പോകരുതെന്ന്, പിന്നെ നീ എന്തിനാ പോയത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാനവിടെ ജോലി ചെയ്തിട്ടാണ് എനിക്കിന്ന് ശമ്പളം കിട്ടി, ഞാൻ ആ പൈസ കൊടുന്ന് തരാൻ വേണ്ടി വന്നതാണ് പറയും. പക്ഷേ ഇത് വാങ്ങിയില്ല, രേവതിയുടെ അമ്മ അത് വാങ്ങണില്ല, ലക്ഷ്മി അത് വാങ്ങണില്ല. അപ്പോൾ പറയും വാങ്ങാതെ നിൽക്കണം. അപ്പോൾ അമ്മ ഇത് വാങ്ങ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, ഇത് വാങ്ങുമെന്ന് പറയുമ്പോൾ വേണ്ട, ഇത് ഞാൻ വാങ്ങില്ല, ഇത് എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയും. അപ്പോൾ ശരത്ത് അത് അവിടെ തന്നെ വെക്കുക, മേശയുടെ മുകളിൽ അവിടെ വെക്കുകയാണ്. പൂക്കടയിലാണ് സംഭവം കേട്ടോ. അപ്പോൾ പൂ അമ്പലത്തിൻ്റെ അവിടെ. അപ്പോൾ പറയും നീ ഈ ഇത് വാങ്ങിക്ക്, അത് എടുക്കമ്മേന്ന് പറയുകയാണ്. അപ്പോൾ പറയും നിന്നോട് പറഞ്ഞിട്ടില്ല അവൻ്റെ കൂടെ നടക്കരുത്, എന്നിട്ട് നീ എന്താ ഇതെന്താ അനുസരിക്കാത്തത് പറയും. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വരികയാണ്. രേവതി വരുമ്പോൾ ശരത്തെ നിൻ്റെ കൈ എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, കുറേ വ്യത്യാസം വന്നിട്ടുണ്ട് പറയും. അപ്പോൾ പറയും നീ എന്താ ഇവിടെ നിനക്കെന്താ കോളേജിലൊന്നും പോകണ്ടേ പറയും. അപ്പോൾ പൈസ കൊടുന്നു കൊടുക്കാനാ വന്നത്. പറയും പിന്നെ ആ മോളെ നീ എന്താ ഇങ്ങോട്ട് ഇവിടെ വന്ന് എന്താ ഇവിടെ വന്ന് ഇവിടെ സച്ചി എവിടെ ചോദിക്കുമ്പോൾ പറയും സച്ചിയേട്ടൻ വന്നിട്ടില്ല, ഞാനിവിടെ അടുത്ത് പൂക്കൾ കൊടുക്കണ്ട, പൂമാല കൊടുക്കണ്ടായിരുന്നു അമ്മ, അത് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരികയാണ് എന്ന് പറയും. സച്ചിയേട്ടൻ വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അല്ല അല്ലെങ്കിലും അയാൾ അദ്ദേഹം എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ശരത്ത് പറയും, അദ്ദേഹം എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, ഞങ്ങളോടൊക്കെ തെറ്റിൽ പിണക്കത്തിലല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞങ്ങളോടൊക്കെ എന്നൊന്നും പറയണ്ട, ഞങ്ങളോടൊന്നും സച്ചിമോൻ ഒരു കുഴപ്പമില്ല, നിന്നോടാണ്, നീ കാരണം അദ്ദേഹത്തിൻ്റെ, നീയും ആൻ്റണിയും കാരണമാണ് അദ്ദേഹത്തിൻ്റെ കാറ് വിറ്റത്, ആ കാറ് വിറ്റ് വിറ്റത് അത് നീ കാരണമാണെന്നറിയാം, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് പറയും ശരത്ത്. അപ്പോൾ പറയും, ശരത്തെ നീ വല്ലാതെ സംസാരിക്കേണ്ട, നിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും എനിക്ക് മനസ്സിലായി, നിൻ്റെ മുഖം ഞാൻ അടിച്ചു പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പിന്നെ ശരത്ത് നമ്മുടെ പറയും, ആ അത് വിട് മോളെ, മോളെന്താ വന്ന് ചോദിക്കുമ്പോൾ പറയാം, അമ്മേ ഇങ്ങനെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ശ്രുതിയുടെയും ഒക്കെ ശ്രുതിയുടെ ഒക്കെ താലി മാറ്റൽ ചടങ്ങ് നടക്കുകയാണ്, താലി പിരിച്ചു മാറ്റുക അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നുണ്ട് അതിന്. അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന നടത്തുന്നുണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങളെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അപ്പോൾ പക്ഷെ ഞാനാ പറഞ്ഞത് വിളിക്കണ്ടെന്ന് പറയും. അപ്പോൾ ദേവ് ചോദിക്കും, അതെന്താ ചേച്ചി അങ്ങനെ, ഞങ്ങൾ വന്നാൽ മോശമാവുമോ എന്ന് ചോദിക്കും. അതല്ല, ഇത് തന്നെ ഇപ്പോൾ സച്ചിയേട്ടൻ അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമോ എന്ന് സച്ചിയേട്ടൻ്റെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട് എന്ന് പറയും. അപ്പോൾ ശരത്തെടുത്ത വഴിക്ക് അറിയാം, ആ അദ്ദേഹത്തിനെ എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ അയാൾ അദ്ദേഹം ഒരു പ്രശ്നക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം അറിയാം. അപ്പോൾ പറയും, നീ മിണ്ടരുത്, നീ നീയാണ് അന്നത്തെ ഇതിനൊക്കെ കാരണക്കാരൻ, നീ ഒരൊറ്റ ഒരുത്തനാ, അതിപ്പോൾ എന്തിനാ എൻ്റെ തലയിലിടുന്നത് നോക്കി, ഞാൻ ഞാനൊന്നല്ല, പിന്നെ അത് അയാൾ തന്നെയാണ് ചെയ്യുന്നത് പറയും. അപ്പോൾ നീ സംസാരിക്കേണ്ട അധികം എന്നറിയും, നീ അദ്ദേഹത്തിൻ്റെ, നീയോ നിൻ്റെ ആൻ്റണിയോ അദ്ദേഹത്തിൻ്റെ മുന്നിലൂടെ വന്നു പോകരുത് എന്നറിയും. ഞാൻ പറയും, ഞാൻ കണ്ടിരുന്നു നിൻ്റെ ആൻ്റണീനെ കണ്ടിരുന്നു, അവന് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി മേ ഇനിയെങ്ങാനും എൻ്റെ സച്ചേട്ടൻ്റെ കുറുകെ അവൻ വന്നാൽ അവൻ്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്നറിയും. അത് രേവതി ശരത്തിനോട് പറയും. അപ്പോൾ ശരത്ത് പറയും, ചേച്ചിയോട് ആരാ പറഞ്ഞത് ആൻ്റണി ചേട്ടനെ പോയി കാണാൻ? കാണും, അയാൾ കാരണമാണ് എൻ്റെ എൻ്റെ സച്ചിയേട്ടൻ്റെ വണ്ടി വിറ്റത്, അതറിയോ, അത് ഞാൻ കാണുകയും ചെയ്യും എന്ന് പറയും. അപ്പോൾ മാത്രമല്ല എൻ്റെ ശരത്തേട്ടൻ്റെ അല്ല സോറി എൻ്റെ സച്ചിയേട്ടൻ അവൻ്റെ കാല് പിടിക്കണമെന്ന് അവൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അത് ശരത്തിന് ആദ്യത്തെ അറിവാണ്. അപ്പോൾ പറയും, അവൻ്റെ കാല് ഞാൻ പിടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി നന്നായിട്ട് ചൂടാവുകയാണ് കേട്ടോ. അതിന് ഒന്നും മിണ്ടുന്നില്ല, മറ്റേ പിന്നെ ശരത്തൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാൻ ഞാനാ പറഞ്ഞു, വെറുതെ ഇനിയിപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ വന്നിട്ടാണെന്ന് അമ്മ പറയും, അപ്പോൾ അത് വേണ്ട അമ്മേ, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് എന്നറിയും. അപ്പോൾ പറയും, ഒന്നുമല്ല, പണം പണത്തിന് അവർക്ക് അവരുടെ രണ്ട് മരുമക്കൾക്കും ധാരാളം പണമുണ്ട്, ചേച്ചിക്ക് മാത്രം പണമില്ല. അപ്പോൾ ആ പണം പണം വേണം ചേച്ചി, പണം ഉണ്ടെങ്കിൽ മാനോ മര്യാദയൊക്കെ കിട്ടും, അതില്ലെങ്കിൽ ഒരു പത്ത് പൈസയ്ക്ക് നമ്മളോട് വിലയില്ല. അതുകൊണ്ടാണ് ചേച്ചിയോട് എപ്പോഴും അവരിങ്ങനെ തട്ടിക്കയറും ഒക്കെ ചെയ്യണത്. ചേച്ചിയുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നോക്കി നോക്കൂ, അവർ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ വിളിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശരത്ത്. അവൻ പറഞ്ഞതും ശരി തന്നെയാണ്. കാരണം പൈസ ഉണ്ടെങ്കിൽ തന്നെ ഒരു വിലയുള്ളൂ ഈ ലോകത്ത്, ഇല്ലെങ്കിൽ പട്ടിക്ക് തുല്യമാണ്. പത്ത് പൈസ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ വീട്ടിലായാലും നാട്ടിലായാലും അത് തന്നെയാണ് അവസ്ഥ. അതൊരു സത്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാൻ കഥയ്ക്ക് തന്നെ വരാം. അപ്പോൾ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ പറയും, അതുകൊണ്ട് ഞാൻ ധാരാളം പണം ഉണ്ടാക്കും, ഞാനൊരു കോടീശ്വരനാവും, എന്നിട്ട് ഞാൻ നോക്കും നിങ്ങളെ, ഞാൻ നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾ കണ്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അത് പറഞ്ഞിട്ട് ശരത്ത് അവിടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പറയും അവൻ അങ്ങനെ പലതും പറയും, മോളെ നീ അതൊന്നും കാര്യമാക്കണ്ട എന്നറിയാം. അപ്പോൾ അമ്മ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുക അവൻ അവൻ്റെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവൻ ഇങ്ങനെ. ഇപ്പോൾ രേവതിക്ക് എന്താ അമ്മ ഇവ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, കുറച്ച് നാളായിട്ട് ഇവൻ ഇങ്ങനെ തന്നെയാണ്, പിന്നെ എന്താണ് പറയണത് എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് അവൻ തന്നെ അറിയില്ല എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അതിൽ പിന്നെ ഭയങ്കര വിഷമം തോന്നുകയാണ് അമ്മയ്ക്ക് ഇവൻ്റെ ഇത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് അങ്ങനെ ഇരുന്നാൽ ഞാൻ പോട്ടമ്മേ, ഇനി കുറച്ചും കൂടെ പൂക്കൾ കൊടുക്കാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ രേവതി പോവും. പിന്നെ കാണിക്കുന്നത് പിന്നെ നമ്മുടെ ഇവളുടെ ശ്രുതിയുടെ എന്താണ് ഇത് തന്നെയാണ്, ബ്യൂട്ടി പാർലർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ ശ്രുതി ആർക്കും അങ്ങനെ ഇതൊക്കെ ഫേഷ്യൽ ചെയ്യുക അങ്ങനെ എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് പറയും, മാഡം മാഡത്തിനെ കാണാനൊരു സ്ത്രീ വന്നിട്ടുണ്ട് പറയും. സ്ത്രീ ചോദിക്കും, അത് അവർ പുറത്തിരിക്കുന്നുണ്ട് അറിയാം. അപ്പോൾ വേഗം ശ്രുതി ചെന്ന് നോക്കുമ്പോൾ ശ്രുതിയുടെ അമ്മയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന്, കാരണം ശ്രുതിയുടെ അമ്മേനെ അവർക്കാർക്കും അറിയില്ല, അപ്പോൾ മീരയ്ക്ക് മാത്രമേ അറിയുള്ളൂ ശ്രുതിയുടെ അമ്മേനെ. അപ്പോൾ പറയും അങ്ങ് വാ പറയും. അതുകൊണ്ട് കൂട്ടി അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോവുകയാണ്. അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോകുമ്പോൾ പിന്നെ അവിടെ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് പറയും, വേറെ ആര് വന്നാലും അകത്തേക്ക് കയറ്റി വിടരുത്, ഞാൻ കുറച്ച് ബിസിയാണ് പറഞ്ഞത്, ഇപ്പോൾ പുറത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി പറയും. അപ്പോൾ ശരി ശരി മേഡം എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അകത്തേക്ക് ചെല്ലണം. അകത്തേക്ക് ചെല്ലുമ്പോൾ വേറൊരു പെൺകുട്ടി ഉണ്ടാവും. അപ്പോൾ അതിനോട് പറയും സ്റ്റോക്ക് വന്നോ ഒന്ന് ചെക്ക് ചെയ്യ് പറയുകയാണ്. അപ്പോൾ അതും പോകും. അപ്പോൾ പിന്നെ ശ്രുതിയും അമ്മയും, അപ്പോൾ എന്തിനാ അമ്മ അങ്ങോട്ട് വന്നത് ചോദിക്കുമ്പോൾ മോളെ ഞാൻ നിനക്ക് പണം വേണം ആവശ്യപ്പെട്ടതല്ലേ, അങ്ങോട്ട് വന്നതാണ് എന്ന് പറയും. അപ്പോൾ പണം കിട്ടി പൈസ കിട്ടിയോ അമ്മ ചോദിക്കുമ്പോൾ ആ സ്വർണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കവർന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മോനെ എനിക്ക് പെട്ടെന്ന് പോകണം, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നാൽ, മീരയുടെ വീട്ടിലിരുന്നാൽ പോരായിരുന്നില്ലേ, പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഞാൻ അങ്ങോട്ട് വന്ന് കാണില്ലായിരുന്നു പറയും. അപ്പോൾ പറയും അതല്ല, ഞാൻ മോനെ അടുത്ത വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം എന്ന് പറയും. അപ്പോൾ പറയും പൈസ കൊടുക്കുക. അപ്പോൾ ഇത്രയും അത്രയ്ക്ക് സ്വർണ്ണം ഉണ്ടായിരുന്നു അമ്മ, കുറേ രണ്ട് കെട്ട് നോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് സ്വർണ്ണം ഉണ്ടായിരുന്നു പറയുമ്പോൾ അല്ല, നിൻ്റെ ആദ്യ കല്യാണം കഴിഞ്ഞതിലത്തുള്ള സ്വർണ്ണ താലിമാല ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ വിറ്റു, ആ പൈസ എന്ന് പറയുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് ഇവളുടെ മുഖമൊക്കെ മാറുക ശ്രുതിയുടെ. അപ്പോൾ പറയും പിന്നെ അതെന്തിനാ അമ്മേ അത് വിറ്റത്, എനിക്ക് ആ ഓർമ്മകളെ ഇഷ്ടമല്ല, അതൊക്കെ ഞാൻ മറന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സാധനം എനിക്ക് വേണ്ട, അതൊക്കെ ഞാൻ മറക്കുകയാണ്, പിന്നെ എന്തിനാ അമ്മേ അത് ഓർമ്മിപ്പിച്ച് പറയുമ്പോൾ അത് അവിടെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല മോളെ, അപ്പോൾ അത് നിനക്കിപ്പോൾ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചു, പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കലൊക്കെ കണക്ക് തന്നെയാവും, അതുകൊണ്ടാണ് അത് വിറ്റ് പോയത് വിറ്റതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ പറയും. എന്നിട്ട് ആ പൈസ കൊടുക്കണം മോളെ, ആവശ്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൈ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിടിച്ചിങ്ങനെ വർത്താനം പറയും. അപ്പോൾ പറയും പിന്നെ നിൻ്റെ ഇങ്ങനെ കല്യാണം കാണാൻ പറ്റിയില്ല, ഇതൊന്ന് താലി മാറ്റി ചടങ്ങൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ട അമ്മേ, ആർക്കും അറിയില്ലല്ലോ അമ്മയുടെ, പിന്നെ അമ്മയെ ആർക്കും അറിയില്ല ഇല്ലല്ലോ എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ അതാണെന്നറിയാം. അപ്പോഴേക്കും എന്ത് ചെയ്യും, ചന്ദ്ര കാണാൻ അങ്ങോട്ട് കയറി വരുന്നു. ചന്ദ്ര വന്നിട്ട് എൻ്റെ പേര് വെച്ച എൻ്റെ പേരൊക്കെ എടുത്ത് കളഞ്ഞ് എന്തൊക്കെയോ ആക്കി വെച്ചു പറയും. അപ്പോൾ റിസപ്ഷനിന്ന് ശ്രുതിയില്ലേ ചോദിക്കും. അപ്പോൾ ആ പെൺകുട്ടി പറയും ഉണ്ട് ശ്രുതി മാഡം ഉണ്ട് അറിയും. എവിടെ ഞാനൊന്ന് പോട്ടെ പറയുമ്പോൾ അയ്യോ വേണ്ട മാഡം, മാഡം ഇവിടെ ഇരിക്കുമോ, ശ്രുതി മാഡം ആരും ഇപ്പോൾ അകത്തേക്ക് കടത്തി വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയും ഞാൻ ശ്രുതിയുടെ അമ്മായിയമ്മയാണ്, എനിക്ക് ശ്രുതിയെ കാണണമെന്ന് പറയും. അപ്പോൾ പറയും ആരായാലും പുറത്തിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്, ഇവിടെ ഇരിക്കുമെന്ന് പറയും. അതിൽ ഇതെന്തൊരു കഷ്ടമെന്നൊക്കെ പറയും. പ്ലീസ് മാഡം ഇരിക്കും, അല്ലെങ്കിൽ എനിക്ക് വഴക്ക് കേൾക്കുമെന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി പറഞ്ഞിട്ട് അമ്മ അവിടെ പോയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതീൻ്റെ അടുത്ത് പോയി പറയും, പിന്നെ ഇങ്ങനെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും മാഡത്തിൻ്റെ ആൻറ്റി വന്നിട്ടുണ്ട് അറിയും, പുറത്തിരിക്കുകയാണ് അറിയും. അയ്യോ അതിലാകെ ആ നീ അവരെ ഒരു രണ്ട് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യിക്കുക, ഞാൻ അതാ വരണു പറയും. അപ്പോൾ ഇതാണ് അമ്മ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ ഇത് അമ്മയെ കണ്ട അമ്മയെ ഒരു പ്രാവശ്യം അവിടെ കല്യാണത്തിൻ്റെ അന്ന് വീട്ടിൽ വെച്ച് കണ്ടതാണല്ലോ, അപ്പോൾ ഇനി അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ ചോദിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആകെ ഇത് ടെൻഷനാവുകയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരണ്ട വരണ്ട പറഞ്ഞിട്ട് പാവത്തിനെ ചീത്ത അറിയണം ശ്രുതി. അതിൽ പിന്നെ അത് കഴിയുമ്പോഴേക്കും കുറേ ഇത് എത്ര നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണു, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ചോദിച്ചു അയ്യോ മാഡം പോവരുത്, പിന്നെ അവർ മാഡം എന്നെ ചീത്ത പറയും, എന്നെ വഴക്ക് പറയും, പ്ലീസ് എന്നൊക്കെ പറയുകയാണ്. ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഈ സ്ത്രീനെ വെട്ടിച്ചിട്ട് ശ്രുതി ഇത് ആ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് ചന്ദ്ര. അതിൽ ശ്രുതി എന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യുന്നറിയോ, ശ്രുതിയുടെ അമ്മയുടെ മുഖത്ത് കുറച്ച് ഫേഷ്യലിൻ്റെ സാധനങ്ങളും കണ്ണിൽ രണ്ടിലും കുക്കുമ്പറൊക്കെ മുറിച്ച് വെച്ചിട്ട് പാവം അതിനൊരു കസാലയിൽ പിടിച്ചിരുത്തും. അപ്പോൾ ആ മോളിവിടെ പിന്നെ ജോലിയിലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതുകൊണ്ടാണല്ലേ കാണണ്ടെന്ന് പറഞ്ഞത്, അതേ അമ്മേ, ആ അമ്മയായിരുന്നു, അത് ശരി, ആൻറ്റി ആൻറ്റി ആയിരുന്നോ വന്നത്, അയ്യോ അതെനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ പെൺകുട്ടി അറിയുമ്പോൾ മാഡം ഞാൻ നേരത്തെ പറയും നീ ഒന്നും പറയണ്ട, ആൻറ്റി എന്ന് പറയണ്ടേ, ആൻറ്റി ആണെങ്കിൽ ഞാൻ കാത്തിരിക്കാൻ സമ്മതിക്കുമോ, ആ നിന്നെ ഞാൻ എന്താ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ആ പാവത്തിനെ ചിത്രം. അപ്പോൾ ആ പെൺകുട്ടിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ആ എന്നിട്ട് അതങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ആൻറ്റി ആൻറ്റി എന്താ വന്നത് ചോദിക്കുമ്പോൾ ഏയ് ഞാനിവിടെ ഒരു ഇതിന് വേണ്ടി വന്നതാണ് മോളെ, അപ്പോൾ ഞാനിങ്ങോട്ട് കയറിയതാണ്, അപ്പോൾ പിന്നെ അതുമല്ല എനിക്ക് നല്ല പുറം വേദന കണ്ടപ്പോൾ നിന്നെ കൊണ്ടൊന്ന് മസാജ് ചെയ്യിക്കും ചെയ്യാമെന്നറിയും. അപ്പോഴാ അപ്പോഴും ശ്രുതിയുടെ അമ്മയെ ശ്രദ്ധിക്കില്ല. അപ്പോൾ പറയും മോൾക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ അതേ പറയും, ഇവിടെ സ്ഥിരം വരുന്നതാണോ ചോദിക്കുമ്പോൾ അതേ പറയും. അപ്പോൾ പിന്നെ മോളുടെ അച്ഛൻ എപ്പോഴാണ് വരാമെന്ന് പറഞ്ഞത് മലേഷ്യയിൽ നിന്ന് നോക്കിട്ടോ, നമ്മുടെ മുന്നിൽ നിന്നാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അത് നേരെ മണ്ഡപത്തേക്ക് വരാമെന്നാണ് പറഞ്ഞത്. ആ പിന്നെ അമ്മേ കാശ് അയച്ചു തന്നിട്ടുണ്ട് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കുകയാണ്. ഈ അമ്മ കൊടുന്നു കൊടുത്ത പൈസ ആൻറ്റിയുടെ കൈ ഈ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ പറയും അച്ഛൻ രണ്ട് പൈസ ഇതാന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കും, ഞാനത് എടുക്കാൻ ബാങ്കിൽ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും കണ്ടോ മോളുടെ മോളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് മോളുടെ അച്ഛൻ, അപ്പം അദ്ദേഹം വരുന്നതിൻ്റെ മുന്നേ മോൾക്ക് കാശ് അയച്ചു തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് നമ്മളുടെ ശ്രുതി. കാരണം ചന്ദ്ര ശ്രുതിയുടെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഇതിങ്ങനെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കണ്, എന്തൊക്കെ നുണയാണ് മകൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതെന്നറിയോ. അപ്പോൾ പറയും, പിന്നെ കേട്ടോ, നിങ്ങളിവിടെ സ്ഥിരം വരുന്ന ആളല്ലേ ശ്രുതി മോളുടെ, ഞാൻ ശ്രുതി മോൾക്ക് അമ്മല്ല, അമ്മ നേരത്തെ മരിച്ചു പോയി, അച്ഛൻ പിന്നെ മോളുടെ ആ രണ്ടാനമ്മേനെയും കൊണ്ടാണോ അച്ഛൻ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി എന്ന് പറയും. കാരണം ശ്രുതി എന്തൊക്കെയാ നുണയാ പറഞ്ഞു കൊടുത്തന്നെ. അപ്പോൾ പറയും ഇല്ല ആൻറ്റി എന്ന് പറയും കേട്ടോ. ആ അപ്പോളേ എന്നിട്ട് വേറൊരു കല്യാണം കഴിച്ച അദ്ദേഹം മലേഷ്യയിൽ സെറ്റിലാ, ഒരുപാട് കാശുകാരനാ, കോടീശ്വരനാണ്. ഞാൻ എൻ്റെ മോളെ ഞാൻ എൻ്റെ പൊന്നു പോലെ, കാരണം കാശ് രണ്ട് ലക്ഷം മറ്റുണ്ട് തോന്നുന്നു, അത് കിട്ടിയതിൻ്റെ ആ പറച്ചിലാണത്. അപ്പോൾ പറയും ഞാൻ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അവർക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് എന്നെ. താലിമാലയും അതും ഇതൊക്കെ വാങ്ങിയിറക്കല്ല, താലിമാലയല്ല ഡ്രസ്സുകൾ. മോളെ ഞാൻ പോയി ഡ്രസ്സൊക്കെ എടുത്തു, ഡ്രസ്സ് എടുത്തിട്ടുണ്ട് നിനക്കും സുധിക്കും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നിൻ്റെ അച്ഛന് ഞാനൊരു ഷർട്ട് മേടിച്ചിട്ടുണ്ട്, നല്ല വില കൂടിയ ഷർട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ ഹാ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറയും. വരുമല്ലോ അല്ലേ, ഇനി മാറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല ആൻറ്റി വരും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ പാവം ഇരുന്ന് കരയാണ്. അപ്പോൾ പറയും പിന്നെ ഇങ്ങനെ ചടങ്ങ് നടത്തുന്നുണ്ട്, വലിയ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്, അങ്ങനെ എൻ്റെ ഇളയ മോൻ്റെയും മൂത്ത മോൻ്റെയും താലിമാറ്റൽ ചടങ്ങാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതൊക്കെ കേട്ടിട്ട് പാവം ഈ അമ്മ മരിച്ചു എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് മോൾക്ക് വലിയ സങ്കടം. അമ്മയുടെ കാര്യം പറയുമ്പോഴേ മോൾക്ക് സങ്കടമാണ്, മോള് കരയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്രുതിക്ക്. ശ്രുതിയുടെ അമ്മ ഇതൊക്കെ കേട്ടിട്ട് നിൽക്കുകയാണ്. അതിൽ പറയും എന്തായാലും പിന്നെ മോളെ എന്നാൽ ഞാൻ നീ ഞാനിവിടെ ഇരിക്കട്ടെ, ഇത് ചെയ്യും പോലെ എനിക്കും ചെയ്ത് തരണം എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും അത് വേണ്ട അമ്മ, അമ്മ വീട്ടിൽ പോയിക്കോളൂ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം, എന്നാൽ മസാജെങ്കിലും ചെയ്ത് താ പറയുമ്പോൾ അമ്മ ഇപ്പോൾ സമയമില്ല, കാരണം കുറേ കസ്റ്റമേഴ്സ് വരാണ്ട്. അപ്പോൾ പറയും ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഇത് ചെയ്യാമല്ലോ, അതുകൊണ്ട് അമ്മ വീട്ടിലേക്ക് പോയിക്കോളൂ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ പറയും അല്ല അവരെന്തിനാ ഇവരെന്തിനാ കരയണേ എന്ന് നോക്ക് മോളെ, അവർ കരയാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഈ അമ്മയ്ക്ക് എന്താ അത് കരയില്ല, കുക്കുംബർ കണ്ണിൽ വെച്ചിട്ടില്ല അതിൻ്റെ വെള്ളം വരികയാണ്, അല്ലാണ്ട് കരയൊന്നുമല്ല എന്ന് പറയട്ടോ. ആ പാവം അവിടെ ഇരുന്ന് കരയണേ, അത് മരിച്ചു പോയി എന്നൊക്കെയാണ് ഈ പറയണത്. അപ്പോൾ ആ എന്നാൽ ശരി അറിയാം, എന്നാൽ അമ്മയ്ക്ക് ഞാൻ വീട്ടിൽ വന്ന് ചെയ്തുതരാം, നമുക്ക് കുറേ നേരം പിടിക്കും ചെയ്യാമല്ലോ, സമയമുണ്ട് എടുത്ത് ചെയ്യാമല്ലോ, ഇപ്പോൾ പിന്നെ ഇവിടെ വേണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞ് ശ്രുതി ചന്ദ്രേനെ പറഞ്ഞേക്കാം. ആ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമല്ലോ, കാരണം കയ്യിൽ കാശ് കിട്ടിയപ്പോൾ തന്നെ ചന്ദ്ര ഫ്ലാറ്റ്, പിന്നെ ഇപ്പം ഞാൻ എന്താ വേണ്ടത്. എന്നിട്ട് അങ്ങനെ ചന്ദ്രയെ പറഞ്ഞേക്കാണ് ശ്രുതി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ശ്രുതി പോണ ചന്ദ്ര പോണ വഴിക്ക് എന്നാൽ ഞങ്ങൾ ഞാൻ പോവുക കേട്ടോ, പിന്നെ ഞാൻ പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ സ്ത്രീനോട്, അതായത് ശ്രുതിയുടെ അമ്മയോട് യാത്ര പറഞ്ഞ് ചന്ദ്ര പോവുകയാണ് തിരിച്ച്. ശരി മോളെ എന്നാൽ ഞാൻ പിന്നെ കാണാം. അപ്പോൾ ഈ മറ്റേ എന്താണ് അവിടെ റിസപ്ഷനിൽ നിൽക്കുന്ന ആ പെണ്ണിനെ കുറേ ചന്ദ്ര ചന്ദ്ര പറഞ്ഞു, അയ്യോ മോളെ ചീത്ത എന്നതിനെ പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വലിയ ആളായിട്ട്. അങ്ങനെ അവിടുന്ന് ചന്ദ്ര പോവാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനി എന്താ ഇനിയിപ്പോൾ അമ്മടുത്ത് പറയാം, കാരണം ഉള്ള നുണ മുഴുവൻ ഭൂലോക നുണ മുഴുവൻ പറഞ്ഞിട്ടാണ് അവിടെ പിടിച്ച് നിൽക്കുന്നത് തന്നെ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കാശ് കൊണ്ട് കൊടുക്കുന്നത് വേറെയും. അപ്പോൾ ആകെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ ചന്ദ് ശ്രുതിയുടെ അമ്മയും ആകെ ഭയങ്കര വിഷമത്തിലാണ് ഇന്നത്തെ. അപ്പോൾ ഇന്നും താലിമാറ്റൽ ചടങ്ങൊന്നും നടന്നില്ല. അപ്പോൾ നാളെയാണ് തോന്നുന്നു അതിൻ്റെ ചടങ്ങും കാര്യങ്ങളും മറ്റും. അപ്പോൾ ആരും നമ്മളുടെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നൊരു ലൈക്കൊക്കെ ചെയ്ത് അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.